Hi friends, Sheeja's Tasty Kitchen സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ഏത്തപ്പഴം ഹൽവയാണ്. ഏത്തപ്പഴം കൊണ്ട് നല്ല ടേസ്റ്റുള്ളൊരു ഹൽവയാണിന്ന് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു നാല് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഏത്തപ്പഴം എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല പഴുത്ത ഏത്തപ്പഴം വേണം ഈ ഹൽവ തയ്യാറാക്കാനായിട്ട് എടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് നല്ലതുപോലെ ഒന്ന് അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം അത് നല്ല ഒരു പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു ശർക്കര പാന് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു രണ്ടര കപ്പ് ശർക്കര ഇതുപോലെ ഒന്ന് പൊടിച്ചതിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ വേറൊരു അടുപ്പത്തേക്ക് ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടുന്ന വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് കട്ട പോലെയാണ് കിടക്കുന്നത്. അതൊന്നും കുഴപ്പമില്ല. നമ്മൾ കുറച്ച് സമയം ഇളക്കി കൊടുക്കുമ്പം തന്നെ അത് റെഡിയായി കിട്ടും. ഇപ്പോൾ ഈ രീതിയിലൊന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ച് ചേരുവകൾ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹൽവയാണിത്. നല്ല ടേസ്റ്റുള്ള ഒരു ഹൽവയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഹൽവ ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ള ഒരു ഹൽവയാണിത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹൽവയാണ്. ഇനി വീണ്ടും കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഞാനിവിടെ രണ്ട് ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഈ പാനിൽ നിന്ന് വിട്ടു വരുന്ന ഒരു പരുവാണ് ഇതിൻ്റെ പാകമെന്ന് പറയുന്നത്. ഇനി നമുക്ക് വീണ്ടും രണ്ട് ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അവസാനം ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കര ചേർത്തിട്ടും കുറച്ചുകൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ടേസ്റ്റ് കിട്ടും, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ കുറച്ച് ബദാം ഇത് എടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂ നട്ടും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഹൽവ ഏകദേശം റെഡി ആയിട്ടുണ്ട്. വീണ്ടും നമുക്ക് നല്ലതുപോലെ കുറച്ചുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. പാനിൽ നിന്ന് വിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും.
ആദ്യം നമ്മൾ ഹൽവ റെഡിയാക്കുന്നതിന് മുന്നേ തന്നെ ഇത് സെറ്റ് ചെയ്യുന്നതിനുള്ളൊരു ട്രേ നമ്മൾ നെയ്യൊന്ന് പുരട്ടി വയ്ക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ ഈ ഫ്ലെയിം ഓഫ് ചെയ്ത ഉടനെ തന്നെ ഈ ചൂടോടുകൂടിയാണ് നമ്മൾ ഈ ട്രേയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നല്ല സെറ്റായിട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ആദ്യമേ തന്നെ തണുത്ത് പോയാൽ ഇത് കട്ടിയായി തുടങ്ങും. ഞാനിവിടെ ഒരു കേക്കിൻ്റെ ട്രേയിലാണ് ഈ ഹൽവ റെഡിയാക്കുന്നത്. സ്ക്വയർ ഷേപ്പിലുള്ള ട്രേ ആണിത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലുള്ള പാത്രത്തിൽ വേണമെങ്കിലും ഹൽവ സെറ്റ് ചെയ്യാവുന്നതാണ്. ഒരു സ്റ്റീൽ പ്ലേറ്റ് ആയിരുന്നാലും മതിയാകും. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു കത്തി കൊണ്ട് ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് വിടുവിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു വേറൊരു പ്ലേറ്റിലേക്ക് ഇത് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഈ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നല്ല ടേസ്റ്റുള്ള നല്ല രുചികരമായ വളരെ ടേസ്റ്റാണ് ഈ ഹൽവയ്ക്ക്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank you.